ബിഗ് ബോസിൽ പോയത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് എന്ന ആരോപണം നേരിടുന്ന മത്സരാർത്ഥിയാണ് അനുമോൾ. ബിന്നിയാണ് അനുമോൾ പതിനാറ് ലക്ഷം രൂപ പി ആറിനു വേണ്ടി ചെലവാക്കിയെന്ന് ആരോപിച്ചത്. അനുമോൾ ഇത് നിഷേധിക്കുന്നു. പതിനാറ് ലക്ഷം പി ആറിന് കൊടുക്കാനുണ്ടെങ്കിൽ താൻ ബിഗ് ബോസിൽ വരില്ലായിരുന്നു എന്ന് അനുമോൾ പറയുന്നു. അതിനു മാത്രം സാമ്പത്തിക സ്ഥിതി അനുമോൾക്കില്ലെന്ന് സുഹൃത്തും അനുമോളുടെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആളുമായ വിനു പറയുന്നു. വിജയിച്ചാൽ സമ്മാനത്തുകയായ അൻപത് ലക്ഷത്തിൽ എത്ര അനുവിന് ലഭിക്കുമെന്നും വിനു പറയുന്നു. ബിഗ് ബോസിൽ പോകാൻ താൽപ്പര്യമില്ലാത്ത ആളായിരുന്നു അനുമോൾ. താൻ അനുമോളുടെ പി ആർ അല്ല, O R M, online reputation മാനേജ്മെന്റാണ്. അനു തന്റെ സുഹൃത്താണ്. തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, എല്ലാവരും പി ആർ കൊടുക്കണമെന്നാണ് പറയുന്നത്. മുൻപത്തെ സീസണിലെ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന്. എന്നാൽ പി ആർ ചെയ്യാനുള്ള പണം അനുമോളുടെ കയ്യിൽ ഇല്ല. അനുമോളുടെ ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ കാണിക്കാൻ കുടുംബം തയ്യാറാണ്. ചാറ്റ് റെക്കോർഡ് അടക്കം കയ്യിലുണ്ട്. അനുമോൾക്ക് ഇപ്പോഴുള്ള ആർമിയും ഫാൻസുമെല്ലാം സ്റ്റാർ മാജിക് തൊട്ടേ ഉണ്ട്. കാശ് മുടക്കിയുള്ള പി ആർ വർക്ക് അനുവിന് ആവശ്യമില്ല. അനുവിന് പി ആർ എന്താണെന്നറിയില്ല. പേജ് മാനേജ് ചെയ്യുന്നതോ ഫാൻസ് വീഡിയോ കട്ട് ചെയ്തിടുന്നതോ പി ആർ അല്ല. അതിന് മീഡിയ പിന്തുണ വേണം. ഏതെങ്കിലും മീഡിയയ്ക്ക് അനു പണം മുടക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം, പി ആർ ഉണ്ട് എന്ന്. ഒരു മീഡിയയ്ക്കും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് വിജയിച്ചാൽ അൻപത് ലക്ഷമാണ് സമ്മാനത്തുക. അതിൽ ടാക്സും കഴിഞ്ഞ് മുപ്പത്തഞ്ച് ലക്ഷം കയ്യിൽ കിട്ടും. പിന്നെ ഓരോ ദിവസം നിൽക്കുന്നതിനുള്ള പേയ്മെന്റ് കിട്ടും. മൂവായിരം രൂപ തൊട്ടാണ് അതാരംഭിക്കുന്നത്. ചെറിയ പേയ്മെന്റ് ആയതുകൊണ്ട് പലരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. നല്ല സീരിയലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്. ചിലർ ആ ചാനലിൽ തന്നെ ജോലി ചെയ്തവരുണ്ട്. അവരൊക്കെ അറുപത് ദിവസം നിൽക്കുമ്പോൾ നല്ല തുകയാണ് കിട്ടുന്നത്. പി ആർ ചെയ്യാൻ പതിനാറ് ലക്ഷം പോരാ, അതിനൊരു മുപ്പത് ലക്ഷം മുടക്കണം. അഞ്ച് ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം മുടക്കി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നത്. ആ തുക എവിടെ നിന്ന് വന്നു എന്നത് കൃത്യമായി അറിയാം. അതിനുള്ളിലുള്ള ആളുകൾ കൊടുത്ത പി ആർ തുകയുടെ ഇരട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്രയും കാശ് മുടക്കിയിട്ടാണ് എന്നാണ് വരുത്തി തീർക്കുന്നത്. ആ അജണ്ടയാണ് നടക്കുന്നത്. അനുമോൾക്ക് കപ്പടിക്കാൻ പിന്തുണയുള്ള ഓഡിയൻസ് പുറത്തുണ്ട്. അത് പന്ത്രണ്ട് വർഷമായി ഏഷ്യാനെറ്റിനുള്ള അത്രയും ഫോളോവേഴ്സുണ്ട്. വൺ പോയിന്റ് വൺ മില്യൺ ഉണ്ട്. അനുമോൾ ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ മുന്നൂറ് കെ വ്യൂസാണ്. അത് മാത്രം മതി കണ്ടന്റ് ആളുകളിലേക്കെത്താൻ. വേറെ പി ആറിന്റെ ആവശ്യമില്ല. ആ ഒരു പേജ് മതി അനുമോൾക്ക് കപ്പടിക്കാൻ.